ആളുകൾ വർഷങ്ങളോളം സ്കൂളിൽ പഠിക്കുന്നു, എന്നാൽ പണത്തെക്കുറിച്ച് ഒന്നും പഠിക്കുന്നില്ല. ഫലമോ, പണത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ പഠിക്കുന്നു, എന്നാൽ അവർക്കായി പ്രവർത്തിക്കുന്ന പണമുണ്ടാക്കാൻ ഒരിക്കലും പഠിക്കുന്നില്ല. മിക്ക ആളുകളും സാമ്പത്തികമായി ബുദ്ധിമുട്ടാൻ കാരണം ഇതാണ്. പോസിറ്റീവായി ചിന്തിക്കുക, സാധ്യതകൾ കണ്ടെത്തുക, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാം, മുന്നേറിക്കൊണ്ടേയിരിക്കാം. സാമ്പത്തിക രംഗത്തെ അറിവില്ലായ്മകൾ ആളുകളെ പണത്തിൻ്റെ അടിമകളാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സമ്പത്തിനെക്കുറിച്ച് വിപ്ലവകരമായ ചിന്തകൾ മുന്നോട്ട് വെച്ച് പ്രായോഗികമായി കാണിച്ചു തന്ന സാമ്പത്തിക വിദഗ്ധൻ റോബർട്ട് കിയോസാക്കി. സാമ്പത്തിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമായ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഇന്ന് ലോകത്ത് നിരവധി സമ്പന്നരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ ചിന്തകളും ഓരോ വിപ്ലവങ്ങളായിരുന്നു. നിങ്ങളുടെ പണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ആളുകളെ അനുസരിക്കുക. ഒന്നുകിൽ പണത്തിൻ്റെ യജമാനനാവുക, അല്ലെങ്കിൽ അതിൻ്റെ അടിമയാവുക. സമ്പത്തിനെക്കുറിച്ച് വിരുദ്ധങ്ങളായ രണ്ട് അഭിപ്രായങ്ങൾ വെച്ച് പുലർത്തുന്ന രണ്ട് പിതാക്കൾ. രണ്ടുപേരും അവരവരുടെ തൊഴിലിൽ വിജയികളായിരുന്നു. ജീവിതകാലം മുഴുവൻ രണ്ടുപേരും കഠിനാധ്വാനം ചെയ്തു, നല്ല രീതിയിൽ വരുമാനവുമുണ്ടാക്കി. എന്നിട്ടും ഒരാൾ ജീവിതകാലം മുഴുവൻ സാമ്പത്തികമായി പ്രയാസപ്പെട്ടു, മറ്റൊരാൾ വലിയ ഒരു പണക്കാരനായി മാറി. ഒരാൾ മില്യൺ കണക്കിന് ഡോളർ തൻ്റെ കുടുംബത്തിനും പിന്മുറക്കാർക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടി അവശേഷിപ്പിച്ചുകൊണ്ട് ഈ ലോകം വിട്ടുപോയി. എന്നാൽ മറ്റേയാൾ മരിക്കുമ്പോൾ അവശേഷിച്ചത് അടക്കാനുള്ള നിരവധി ബില്ലുകളുടെ ബാധ്യതകളായിരുന്നു. റോബർട്ട് കിയോസാക്കിയുടെ രണ്ട് പിതാക്കളിൽ ഒരാൾക്ക് സമ്പന്നതയുടെ കാഴ്ചപ്പാടും മറ്റൊരാൾക്ക് ദാരിദ്ര്യത്തിൻ്റെ കാഴ്ചപ്പാടും. ദാരിദ്ര്യത്തിൻ്റെ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന പിതാവിന് പറയാനുണ്ടായിരുന്നത് പണത്തോടുള്ള ആശയാണ് എല്ലാ തിന്മകൾക്കും കാരണമെന്നായിരുന്നു. എന്നാൽ ഐശ്വര്യത്തിൻ്റെ സമ്പന്നതയുടെ കാഴ്ചപ്പാടുള്ള പിതാവിന് പറയാനുണ്ടായിരുന്നത് പണമില്ലായ്മയാണ് എല്ലാ തിന്മകൾക്കും കാരണമെന്നായിരുന്നു. റോബർട്ട് കിയോസാക്കിയുടെ അഭിപ്രായത്തിൽ സമ്പന്നർ കൂടുതൽ സമ്പന്നരായി മാറുന്നതിനും ദരിദ്രർ കൂടുതൽ ദരിദ്രരായി മാറുന്നതിനും ഇടത്തരം വരുമാനക്കാർ കടത്തിലകപ്പെട്ട് ബുദ്ധിമുട്ടുന്നതിനും ഒരു കാരണം പണത്തെക്കുറിച്ച് എല്ലാവരും പഠിക്കുന്നത് സ്കൂളുകളിൽ നിന്നല്ല, അവരവരുടെ വീടുകളിൽ നിന്നാണ് എന്നതാണ്. ഭൂരിഭാഗം പേരും അവരവരുടെ മാതാപിതാക്കളിൽ നിന്നാണ് പണത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദരിദ്രമായ ആശയങ്ങളും ചിന്താഗതികളുമുള്ള പിതാവിന് പറയാനുണ്ടാവുക സ്കൂളിൽ പോവുക, നന്നായി പഠിക്കുക, ഉയർന്ന റാങ്കോടുകൂടി വിജയം നേടുക. ഇത്തരം രക്ഷിതാക്കളുടെ ദരിദ്രമായ മനോഭാവവും സാമ്പത്തിക കാഴ്ചപ്പാടുകളുമാണ് ചെറുപ്പത്തിൽ തന്നെ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാലയങ്ങളിൽ വെച്ച് പണത്തെക്കുറിച്ചൊന്നും പഠിപ്പിക്കുന്നില്ല. വൈജ്ഞാനികവും തൊഴിൽപരവുമായ കഴിവ് വളർത്തുന്നതിലാണ് എല്ലാ വിദ്യാലയങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങളിൽ ഉയർന്ന റാങ്ക് നേടിയിട്ടുള്ള അതിസമർത്ഥരായിട്ടുള്ള ബാങ്കർമാരും ഡോക്ടർമാരും അക്കൗണ്ടന്റുമാരും പലപ്പോഴും സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പണത്തെക്കുറിച്ച് പഠിപ്പിക്കപ്പെടാത്ത ഒരു സമൂഹത്തിന് രാജ്യത്തെ ഉന്നതിയിലേക്ക് നയിക്കാൻ കഴിയില്ല എന്നതാണ്. അല്ലെങ്കിൽ പണത്തെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നത് സമ്പത്തിനെക്കുറിച്ച് വികലമായതും തെറ്റായതുമായ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളാണെങ്കിൽ അത്തരം ആളുകൾ രാജ്യത്തെ ദാരിദ്ര്യത്തിലേക്ക് തന്നെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. സമ്പന്നത ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും റോബർട്ട് കിയോസാക്കിയുടെ സാമ്പത്തിക ചിന്തകൾ പുതിയ വഴികൾ വെട്ടിത്തെളിച്ചു തരും. അറിയാം, പഠിക്കാം, പിന്തുടരാം അടുത്ത വീഡിയോകളിൽ.